2025 തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുത്തൻവേലിക്കര പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാനുള്ള എൻ്റെ ഏക കാരണം, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് പൊതുപ്രവർത്തനം നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ജനങ്ങളോട് സമ്പർക്കം ചെയ്യുവാനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും ഒരു പ്ലാറ്റ്ഫോം, അതാണ് ഞാൻ ഒരു സ്വതന്ത്രനായി ഈ വാർഡിൽ മത്സരിക്കുവാനുള്ള ഏക കാരണം. നിലവിൽ നമ്മളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒരു സ്വതന്ത്രനായി വരുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ വരുന്നു എന്നുള്ളത് ശരിക്കും എൻ്റെ മുമ്പിലുള്ള വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യം എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, എൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഗ്രൂപ്പ് വഴക്കുകളും നേതാക്കന്മാരുടെ സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ ജനങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യാതെ രാഷ്ട്രീയം മാത്രം പറഞ്ഞു നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറി ഒരു സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ജനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്കിടയിൽ ഒരാളായി നിൽക്കുവാനായിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ വാർഡിൽ 18-ാം വാർഡിൽ മത്സരിക്കുന്നത്. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെയോടാണ് ഞാൻ മത്സരിക്കുന്നത്. എങ്കിലും എനിക്ക് എൻ്റെ ജനങ്ങളോട്, എന്നെ അറിയുന്ന, ഞാൻ എന്നും നടന്നു പോകുന്ന എൻ്റെ വഴികളിലുള്ള ജനങ്ങൾക്ക് എന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജനങ്ങൾക്ക് ഈ 18-ാം വാർഡിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന നോട്ടീസായി നിലവിൽ ഞാൻ അടിച്ച് നിങ്ങൾക്ക് മുമ്പിൽ അർപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമായിരിക്കും എന്ത് ചെയ്തു എന്ന് ചെയ്യും എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മുമ്പിൽ ഒരു അഭ്യർത്ഥന നോട്ടീസ് വെച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഈ 18-ാം വാർഡിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സാധാരണ മനുഷ്യർക്ക് എന്നും ആവശ്യമായ കുടിവെള്ളമാണ്. കാരണം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുത്തൻവേലിക്കര പഞ്ചായത്തിലെ എൻ്റെ വാർഡെന്നല്ല, ഈ 19 വാർഡിലും ജനങ്ങൾ കുടിവെള്ളം കൊണ്ട് പൊറുതിമുട്ടുകയാണ്. നിങ്ങൾക്ക് അറിയാം, ഈ കാണുന്ന വെള്ളം നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്നു, പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ആവശ്യമില്ല. നമുക്ക് വെള്ളം 1000 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് വെള്ളം കിട്ടുന്നതെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിക്കാം. പക്ഷേ തൊട്ട് അയൽവക്കത്ത് നമുക്ക് വെള്ളം കിടന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ കൃത്യനിർവഹണം നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഗതികേടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഈ ഇലക്ഷൻ പ്രചരണവുമായി ഈ വീടുകളിലെല്ലാം കയറിയിറങ്ങുമ്പോൾ അമ്മമാരും കുഞ്ഞുമക്കളും മുതിർന്നവരുമെല്ലാം വെള്ളത്തിന് വേണ്ടി കേഴുന്നത് കാണുമ്പോൾ എന്നെ സംബന്ധിച്ച് വോട്ട് ചോദിക്കാൻ പോലും എനിക്ക് വളരെയധികം സങ്കടത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം അത്രമേൽ കുടിവെള്ളത്തിന് വേണ്ടിക്കൊണ്ട് ജനം ബുദ്ധിമുട്ടുകയാണ്. അതുപോലെ തന്നെ സാധാരണ മനുഷ്യരുടെ ആവശ്യമായ വെളിച്ചം, കുടിവെള്ളം, ഇതെല്ലാം സാധാരണ മനുഷ്യർക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. ഇതെല്ലാം എൻ്റെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുമെന്നും അതോടൊപ്പം എൻ്റെ വാർഡിൽ കൃത്യമായ റോഡ് നിർമ്മാണവും റോഡിൻ്റെ ഇരുവശങ്ങളും, ഞാൻ കാണുന്ന ഏറ്റവും വലിയ പോരായ്മയാണ് റോഡിൻ്റെ ഇരുവശങ്ങളും കാട് പിടിച്ചിട്ട് ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാതെ നടക്കുന്ന നമ്മുടെ റോഡുകൾ, അത് ഇരുവശങ്ങളും കൃത്യമായി പരിപാലിച്ചുകൊണ്ട് ഈ 18-ാം വാർഡിലെ എല്ലാ റോഡുകളും സംരക്ഷിക്കുമെന്നും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വാക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഒരുപാട് വയോജനങ്ങളുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് ഈ വയോജനങ്ങൾക്കെല്ലാം ആഴ്ചയിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമോ ഒത്തൊരുമിച്ച് കൂടുവാനായിട്ടൊരു പകൽ വീട്. അത് എൻ്റെ അഭ്യർത്ഥന നോട്ടീസിൽ ഞാൻ എഴുതിയേക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ 18-ാം വാർഡിൽ ഏറ്റവും കൂടുതൽ മത്സ്യകൃഷിക്കാർ ഉള്ള ഒരു വാർഡാണ്. ഈ വാർഡിൽ അവർക്ക് മത്സ്യകൃഷി ചെയ്യാനുള്ള, കൂടുകൃഷി ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞാൻ സന്നദ്ധത കാണിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന്, കൃഷിഭവനിൽ നിന്ന് ഞാൻ എന്നും കാണുന്നതാണ് ഒരുപാട് പച്ചക്കറി കൃഷികൾ. പച്ചക്കറി തൈകൾ കൊണ്ട് ഇന്ന് പുത്തൻവേലിക്കരയിൽ വിതരണം ചെയ്ത പച്ചക്കറി തൈകളുണ്ടെങ്കിൽ ഇന്ന് പുത്തൻവേലിക്കര പച്ചക്കറി കടകളൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. അത്രമേൽ പച്ചക്കറി തൈകൾ വിൽക്കുകയും ഇവിടെ കൃഷി ചെയ്യാത്ത അവസ്ഥയിലോട്ട്, എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ സമയക്കുറവുകളായിരിക്കും, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും തടസ്സങ്ങളായിരിക്കും. ഇതെല്ലാം കൃഷിഭവൻ്റെ ഒരു നോട്ടക്കുറവ് ഞാൻ എൻ്റെ ഈ കാണുന്ന പൊതുപ്രവർത്തനത്തിൽ കണ്ടിട്ടുള്ളതാണ്. അത് കൃഷിഭവനുമായി ക്രോഡീകരിച്ച് നല്ലൊരു കൃഷി ചെയ്യുവാൻ, അത് പൂക്കൃഷി ആയിക്കോട്ടെ, പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, മറ്റു തെങ്ങ് കൃഷി ആയിക്കോട്ടെ, അതെല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാനും അവർക്കെല്ലാം അത് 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 അവർക്ക് പരിപാലിച്ച് നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാനും ഞാൻ ഈ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്. അതുപോലെ ഞാൻ ഈ വാർഡുകളെല്ലാം കയറി ചെല്ലുമ്പോൾ ഞാൻ കാണുന്നൊരു കാര്യമാണ്, നമ്മളുടെ പഞ്ചായത്തിൽ വാർഡ് എന്ന് പറയുന്നത് സാധാരണക്കാരും ഇടത്തരക്കാരും മാത്രം ജീവിക്കുന്നൊരു വാർഡാണ്. അവിടെ ആ വീട്ടിലെ ഗൃഹനാഥൻ മാത്രമായിരിക്കും ജോലിക്ക് പോകുന്നത്. വീട്ടിലെ വനിതകൾ, ഭൂരിഭാഗം വനിതകളും തൊഴിലുകളില്ലാതെ അവർ കുടുംബിനികളായി സ്വയം വീടുകളിൽ ഇരിക്കുന്നൊരവസ്ഥയാണ്. എനിക്ക് ആ കുടുംബിനികളോട് പറയാനുള്ളത്, ആ അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു സ്വയം തൊഴിൽ, മൂന്നോ നാലോ പേരടങ്ങുന്ന ഒരു കൂട്ടമായി നിങ്ങളുടെ വീടുകളിൽ ഇരുന്ന് നിങ്ങളുടെ മക്കളെ നോക്കിക്കൊണ്ട് നിങ്ങൾക്കൊരു സ്വയം തൊഴിൽ ചെയ്യുവാൻ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഭീമമായ ലാഭമല്ലെങ്കിലും നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നടത്തുവാനുള്ള ലാഭത്തിന് ഒരു സ്വയം തൊഴിൽ നിങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് ഞാൻ കണ്ടെത്തി തരുമെന്നുള്ളതും എൻ്റെ പ്രകടന പത്രികയിലെ ഒരു വാക്കാണ്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഈ പുത്തൻവേലിക്കര പഞ്ചായത്തിനെ സംബന്ധിച്ച് പുത്തൻവേലിക്കര പഞ്ചായത്തിന് പ്രത്യേകമായ ഒരു വരുമാന സ്രോതസ്സുകളൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും വലിയ സ്രോതസ്സെന്ന് പറയുന്നത് നമ്മളുടെ പുത്തൻവേലിക്കര പഞ്ചായത്തിന് നികുതി പണം കിട്ടുവാൻ അത് ടൂറിസമാണ്. കാരണം നമ്മളുടെ ചുറ്റും കിടക്കുന്ന പുഴ, ചുറ്റും കിടക്കുന്ന ഒരുപാട് താഴഞ്ചിറപ്പാടം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒട്ടനവധി പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും നമ്മൾക്ക് ഇതുവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ പ്രകടന പത്രികയിൽ ഞാൻ നിങ്ങൾക്കൊരു വാക്ക് നൽകിയിട്ടുണ്ട്. എന്നോട് മറ്റു പലരും ചോദിച്ചിട്ടുണ്ട്, MP-ക്കും MLA-ക്കും പോലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ പറഞ്ഞേക്കുന്നത്. പക്ഷെ അതെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം നിങ്ങൾ കാണാൻ പറ്റും, ഈ പുത്തൻവേലിക്കര സ്റ്റേഷൻ കടവ് പാലം തൊട്ട് കുരിശിങ്കൽ പറങ്കിനാട്ട് കുരിശ് എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ സ്ഥലം വരെ നീണ്ടു കിടക്കുന്നൊരു വാർഡാണ് എൻ്റെ. ഏറ്റവും വലിയ ആഗ്രഹം ഇവിടെ ഈ സ്റ്റേഷൻ കടവിൽ നിന്ന് പറങ്കിനാട്ട് കുരിശ് വരെ ഒരു വാക്ക് വേ ഈ പുഴ സംരക്ഷിച്ചുകൊണ്ട്, അതുകൊണ്ടുള്ള ഗുണം ജനങ്ങൾക്ക് വെള്ളം ഒരു വെള്ളം കയറുമ്പോൾ ജനങ്ങളുടെ പറമ്പുകളിലേക്ക് ഒരു വെള്ളം കയറാതിരിക്കുകയും, മറിച്ച് ഒരു വാക്ക് വേ ഉണ്ടെങ്കിൽ പുറത്തുനിന്ന ആളുകൾക്ക് ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം നോക്കുവാനും സന്ദർശിക്കുവാനുമുള്ള ഇടം വേറെ ഒരിടത്തും ഉണ്ടാവില്ല. ഒരുപാട് അമ്മമാർക്ക്, കുടുംബശ്രീക്കാർക്ക്, തൊഴിലുറപ്പുകാർക്ക് ഇവർക്കെല്ലാം ഹോട്ടലുകളും ഭക്ഷണശാലകളും എല്ലാം വർദ്ധിക്കുകയും ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററോളം ചുറ്റളവിൽ ഒരു വാക്ക് വേ നിർമ്മിച്ചാൽ ഈ പുത്തൻവേലിക്കര പഞ്ചായത്തിൽ വരുന്ന നികുതി പണത്തിന് അല്ലെങ്കിൽ ഇവരുടെ സന്ദർശിക്കാൻ വരുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് വർദ്ധിക്കും എന്നുള്ളതിന് സത്യമായൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ പുഴയിൽ നമുക്ക് ബോട്ടിംഗ് നടത്താം, മാളവന പാറയുണ്ട്, അല്ലെങ്കിൽ മറ്റു അനവധി വെച്ചാൽ നമ്മൾ ആലപ്പുഴയൊക്കെ പോകുമ്പോൾ നമ്മൾ ആലപ്പുഴയിലെ രമണീയമായ സ്ഥലം കണ്ടാണ് നമ്മൾ ആസ്വദിച്ച് തിരിച്ചു വരുന്നത്. അതിനേക്കാൾ മനോഹരമായൊരു സ്ഥലമാണ് നമ്മളുടെ പുത്തൻവേലിക്കര പുഴ. അതുപോലെ ഏറ്റവും നല്ല മീൻ ലഭിക്കുന്നത് എന്ന് വെച്ചാൽ ഉപ്പുവെള്ളത്തിൽ നിന്ന് കയറി മാളവന വരെ വരുന്ന അത്രയും ഭാഗത്തുള്ള മീൻ എന്ന് വെച്ചാൽ അത്രയും രുചിയേറിയ മീൻ ഈ കേരളത്തിൽ ഒരിടത്തും കിട്ടുമെന്ന് എൻ്റെ അനുഭവത്തിൽ കിട്ടില്ല. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട്, മത്സ്യകൃഷിക്കാരോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതൊരു ഹോട്ടൽ സംവിധാനമായി ഒരു ടൂറിസമായി വകുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ലൊരു പദ്ധതി നടപ്പാക്കണമെന്ന് മാത്രമാണ് എൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹം. അത് സാധിക്കാനായിട്ട് ഞാൻ എത്രയും എൻ്റെ കഴിയുന്ന പരമാവധി ശ്രമിക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ജനങ്ങൾക്ക് മുമ്പിൽ എൻ്റെ 18-ാം വാർഡിലെ ജനങ്ങൾക്ക് മുമ്പിൽ വോട്ട് ചോദിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളോട് പറയുന്നത് പോലെ എന്തുകൊണ്ട് സ്വതന്ത്രൻ എന്നുള്ളത് ഞാൻ എൻ്റെ 18-ാം വാർഡിലെ അംഗങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു സ്വതന്ത്രനായാണ് നിങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചു വന്നേക്കുന്നത്. നിങ്ങൾ എന്നെ ജയിപ്പിച്ചാലും ജയിപ്പിച്ചില്ലെങ്കിലും ഞാൻ ഈ 18-ാം വാർഡിൽ എന്നും സ്വതന്ത്രനായി ഒരു രാഷ്ട്രീയ പാർട്ടി ചായ്വുകളും ഇല്ലാതെ നിങ്ങളുടെ കൂടെ എന്നും നിങ്ങളുടെ മകനായി നിങ്ങളുടെ കൂട്ടുകാരനായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് ഈ വരുന്ന 9-ാം തീയതി നിങ്ങൾ വോട്ട് സംവിധാന അവകാശം വിനിയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ ശരിയെന്നും തോന്നുന്നത്, ആ ശരിയെന്നും തോന്നുന്ന കാര്യം 9-ാം തീയതി വിനിയോഗിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.